വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി കുടുംബസംഗമം നടത്തി. കാളമുറി നോബിൾ പാലസിൽ നടന്ന കുടുംബസംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി റഫീഖ് ആദിക്കോട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ നിന്ന് നമുക്ക് കിട്ടിയിരുന്ന പാരാസിറ്റമോൾ അടക്കമുള്ള മരുന്നുകൾക്ക് ഇന്ന് എത്രയാണ് വില? അതിന് അതിന്റെ വില എത്രയാണ്? ഇരട്ടി ഇരട്ടിയധികമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ കമ്പനികളാണ്. ഈ കമ്പനികളോടുള്ള കൂറിന്റെ ഫലമായി ഇത്തരം വലിയ വലിയ കമ്പനികൾ ഇന്ത്യയിലെ ലാഭത്തിലോടിയിരുന്ന, ഇന്ത്യയിലെ കോടാനുകോടി മനുഷ്യർക്ക് തൊഴിൽ ലഭിച്ചിരുന്ന എല്ലാ സ്ഥാപനങ്ങളും ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഇവിടത്തെ മുതലാളിമാർക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന, അവർക്ക് പണയം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് എന്റെ മുമ്പിലിരിക്കുന്ന ടീച്ചറോട് ചോദിച്ചാൽ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപക്കായിരുന്നു നരേന്ദ്രമോദി അധികാരത്തിലേറുമ്പോൾ നമുക്കൊരു കുറ്റി ഗ്യാസ് സിലിണ്ടർ കിട്ടിയിരുന്നത്. ഗ്യാസ് സിലിണ്ടർ കിട്ടിയിരുന്നപ്പോൾ മോഡി രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങളൊന്നും പേടിക്കേണ്ടതില്ല, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇതിന്റെ സബ്സിഡി നിങ്ങൾക്ക് ലഭിക്കും. ആ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപയിൽ നിന്ന് ഇന്ന് ഒരു കുറ്റി ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ വില ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി എം ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജമാൽ മുഹമ്മദ് പുതിയ വീട്ടിൽ, treasurer P V Ibrahim, F I T U ജില്ലാ പ്രതിനിധി ആസിയ മജീദ്, വിമൻസ് ജസ്റ്റിസ് പ്രതിനിധി സാജിദ റസാഖ് എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.